ഹലോ ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നാളെ ശരത്തേൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ നാളെ നല്ല ഉഗ്രൻ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാ വർഷത്തെയും പോലെ തന്നെ ശരത്തേട്ടനെ ഹാപ്പി ആയിട്ട് ഇരുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. ആ നമ്മൾ ഭാര്യമാരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ ഭാര്യമാരുടെ റോള് മാത്രമല്ല കിട്ടുന്നത് കേട്ടോ. അമ്മയോ പെങ്ങളോ ഫ്രണ്ടോ എന്ത് വേണമെങ്കിൽ നമുക്ക് ആവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ശരത്തേട്ടനെ ശരത്തേട്ടൻ്റെ അമ്മ എൻ്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്കൊരു ഫീലിംഗ് വരരുത്, എൻ്റെ എൻ്റെ കാര്യം ഞാനും നോക്കിയില്ലല്ലോ ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊന്നും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എല്ലാ കാര്യവും ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ബൈ the by, നാളെ ശരത്തേൻ്റെ പിറന്നാളാണ്. നാളെ നാളെ നാളാണ് കേട്ടോ, നാളെ. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് വേറെ ദിവസമാണ്. പക്ഷെ ഈ ഈ വർഷം ഇത് നാളും ഡേറ്റ് ഓഫ് ബർത്തും അടുത്തടുത്ത ദിവസങ്ങളാണ് വരുന്നത് കേട്ടോ. എനിവേ, നമ്മൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ പിറന്നാളിൻ്റെ അന്ന് സദ്യ ഉണ്ടാക്കി കൊടുക്കുക, അമ്പലത്തിൽ പോവുക, ഇതൊക്കെയാണ് ഞങ്ങൾ ചെറിയ ചെറിയ സന്തോഷം. ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി വാങ്ങിച്ചു കൊടുത്തു, ഡ്രസ്സെല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല മഴയാണ് കേട്ടോ ഇവിടെ. ഞാൻ വഴുതനങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് മേലേക്കൊന്ന് കയറുമായിരുന്നു, അപ്പോഴാണ് മഴ പെയ്തത്. ഓൾറെഡി ഒരു മഴ പെയ്ത് കഴിഞ്ഞു, ഇതിപ്പോൾ രണ്ടാം റൗണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പറിച്ചിട്ട് അത് അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വിഭവം നമ്മുടെ വക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിലുണ്ടായ സാധനമാണല്ലോ. അപ്പോഴത്തേക്കും മഴ പെയ്തു. ദേ രണ്ടാമത് മഴ പെയ്യാണ്. ഞാൻ താഴത്തേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മഴ മാറിയിട്ട് നമുക്ക് വഴുതനങ്ങയൊക്കെ പൊട്ടിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പച്ചക്കറി അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഇനി പോയി മേടിച്ചിട്ടൊക്കെ വേണം. എന്താണെങ്കിലും ഞാൻ തലേ ദിവസം ചെയ്ത് വെക്കും. ഇപ്പം എന്തായാലും മഴയെ നമുക്ക് താഴത്തേക്ക് പോവാം കേട്ടോ.
ചില സമയത്ത് ഈ മഴ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ചിലപ്പോൾ ഇച്ചിരി വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയമാണെങ്കിൽ ഈ മഴ പെയ്ത് തീരുന്നോട് കൂടിയിട്ട് കുറച്ച് നേരം കണ്ടിരുന്നാൽ മതി, നല്ല നല്ലപോലെ നമുക്ക് റിലാക്സ്ഡ് ആവാനായിട്ട് പറ്റും. ഈ തെളിഞ്ഞ മാനം പോലെ കാർമേഘങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിട്ട് നമ്മുടെ മനസ്സും ക്ലിയർ ആവാനായിട്ട് ചിലപ്പോഴെങ്കിലും മഴ നമ്മളെ സഹായിക്കാറുണ്ട് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
അങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞു. നമ്മൾ വഴുതനങ്ങ പൊട്ടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വഴുതനങ്ങ പൊട്ടിക്കാൻ വരികയെന്ന് പറഞ്ഞു. അപ്പോൾ തനുക്കുട്ടിക്ക് എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് അവളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരുമിച്ച് വഴുതനങ്ങയൊക്കെ പൊട്ടിക്കാം. ഞാൻ ഈ വഴുതനങ്ങ വഴുതനങ്ങ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കത്തിരിക്ക അല്ലേ, കത്തിരിക്ക എന്ന് തന്നെ പറയാൻ തോന്നുന്നു. ബ്രിഞ്ചാൾ ആ സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണോ പറയാൻ നമുക്കറിയില്ല. നമ്മൾ തൃശ്ശൂർ വഴുതനങ്ങ എന്നാണ് പറയുക. നമ്മൾ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായത് ഇപ്പോൾ മൂത്തു. നാളത്തേക്ക് ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ വെച്ചതാണ്. എനിക്ക് ശരത്തേൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നിർത്തിയതാണ് കേട്ടോ. കുറച്ച് മുന്നേ വേണമെങ്കിൽ നമുക്ക് പൊട്ടിക്കായിരുന്നു. എനിവേ, നമുക്കിപ്പോൾ പോയി പൊട്ടിക്കാം. നമ്മുടെ ചെടികളൊക്കെ കണ്ടോ, നല്ല ഫ്രഷായിട്ട് നല്ല സുന്ദരന്മാരായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ആ മഴ കഴിഞ്ഞതിന് ശേഷം.
അപ്പം നിങ്ങൾ എൻ്റെ ചെടികളൊക്കെ കാണുന്നുണ്ടോ? നല്ല ഭംഗിയിൽ ഇപ്പോൾ പച്ച കളറിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ തോട്ടം, നമ്മുടെ പൂന്തോട്ടം. അതിപ്പോൾ ഏത് കരിഞ്ഞുണങ്ങിയ ചെടികളാണെങ്കിലും ഒന്ന് മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തളിർത്ത് വരുന്നല്ലേ പറയാ, അതേപോലെ തന്നെയാണ് ഇവിടെയും നല്ല ഭംഗിയിൽ വീണ്ടും പച്ച കളറിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ കട്ടിങ്ങൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ ഓൾറെഡി. ആ പരിപാടിയൊക്കെ ഞാൻ തീർത്തായിരുന്നു. അല്ലെങ്കിൽ മഴ കഴിയുമ്പോഴത്തേക്കും പുതിയ ബ്രാഞ്ചസ് ഒന്നും വരില്ലല്ലോ. പിന്നെ ഇനി അതിന് ശേഷമാണ് ഇനി കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല പോലെ പൂവിടാൻ തുടങ്ങും. എൻ്റെ സ്വർഗം തിരിച്ചു കിട്ടിയ പോലെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എന്താണെങ്കിലും അടുത്ത മഴയ്ക്ക് മുന്നേ നമുക്ക് നമ്മുടെ ബ്രിഞ്ചാളും പൊട്ടിക്കാം, അതോടൊപ്പം നമ്മുടെ റെയിൻ ലില്ലി നമുക്ക് കാണാം.
ദേ അപ്പോൾ ഇതാണ് റെയിൻ ലില്ലി കേട്ടോ. ഇതിപ്പോൾ നാളത്തേക്ക് വിരിയാനുള്ള പൂക്കളാണ് കേട്ടോ ഈ മുട്ടൊക്കെ ഇങ്ങനെ പാതി വിരിഞ്ഞിട്ട് നിൽക്കുന്നത്.
അയ്യോ, സ്പൈക്സ് ഉണ്ടല്ലോ അമ്മ. പ്ലീസ് അമ്മ.
പൊട്ടിച്ചോ?
ഇങ്ങനെ പൊട്ടിക്കാൻ
ആ
പാടെങ്കിലും പൊട്ടി.
അയ്യോ അയ്യോ അയ്യോ, എന്നാ എന്നാ സിസർ എടുത്തിട്ട് കട്ട് മാട്. ഇങ്ങനെ ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി, ഇങ്ങനെ തിരിച്ച് അപ്പം അത് പൊട്ടും. അപ്പുറത്തേക്ക് തിരിക്കി, തിരിച്ച് തിരിച്ച്, ആ തിരിക്കി.
ആ. ഉം. ഓ, നല്ലത്. ടടാ ജിമിക്ക് ജിമിക്ക് നന്ദ ഡാ ജിം ടടാ ജിമിക്ക് ജിമിക്ക് നന്ദ. ഇതാണ് ബ്രിഞ്ചാൾ. ഈ ഷേപ്പിലാ നല്ലതല്ലേ? ഫ്രഷ് ജിഞ്ചോൾ ബ്രിഞ്ചാൾ വാഷ് ചെയ്യണ്ട.
ബ്രിഞ്ചാൾ. ഉം.
ഇത് ഇവിടെ ഉണ്ടായതല്ലേ ഞങ്ങളുടെ വീടിന്റെ അവിടെ മോളില് ജിമിക്ക് ജിമിക്ക്.
വഴുതനങ്ങ മാത്രമല്ല കേട്ടോ, ഇപ്പം നിറയെ മുളക് ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് മാറ്റി കുറച്ച് കൂടി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി മണ്ണൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടാമത് പൂവിട്ടത് മുളക് ഇത്ര ആയി കേട്ടോ. അതുപോലെ സീനിയ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ താഴെ വന്ന് വിളക്കെല്ലാം വെച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മേലെ നിൽക്കുന്ന പൂക്കൾ തന്നെയാണ് കേട്ടോ ഞാൻ വിളക്കൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ വിളക്ക് വെക്കലും കഴിഞ്ഞു. ഞാനിന്ന് കുറച്ചുകൂടെ നേരത്തെ വിളക്ക് വെച്ചിട്ട്, കാരണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങണമായിരുന്നു. അപ്പോൾ ഫേസ് ബേക്കിൽ പോയിട്ട് ഞാൻ കേക്കിന് ഓർഡർ കൊടുത്തു. അപ്പോൾ ശരത്തേൻ്റെ പിറന്നാളല്ലേ, അപ്പോൾ കേക്കിന് ഒരു ദിവസം മുന്നേ ഓർഡർ കൊടുക്കണമല്ലോ. നമ്മൾ കേക്ക് കട്ടിങ് കൂടി ഇന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നും നാളെയായിട്ടാണല്ലോ നാളും ഡേറ്റ് ഓഫ് ബർത്തും വരുന്നത്. അപ്പോൾ പിന്നെ എല്ലാം കൂടി ഒന്നിച്ചാക്കിക്കോളാം എന്നാണ് ശരത്തേട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കേക്കൊക്കെ ഇങ്ങനെ നോക്കി പരതി നടക്കുമ്പോൾ എനിക്ക് മിഠായിയൊക്കെ എനിക്ക് സ്കൂളിലത്തെ കാലങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഒരു പാക്കറ്റ് മിഠായി സ്കൂളിലേക്ക് എൻ്റെ ബർത്ത്ഡേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് കേട്ടോ. ഇവർക്കൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനത്തെ വാശികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് പക്ഷേ അത് ഭയങ്കര ഒരു എനിക്ക് വേണം എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ആ ചെറുപ്പത്തിൽ മിഠായി മാത്രമേ വേണ്ടൂ കേട്ടോ, വേറെ ഗിഫ്റ്റ് വേണം കേക്ക് കട്ട് ചെയ്യണം, ഇങ്ങനെയുള്ളതൊന്നും എനിക്ക് വേണ്ടായിരുന്നു. പക്ഷേ ഒരു പാക്കറ്റ് മിഠായി സ്കൂളിലേക്ക് കൊണ്ടുപോകണം, അതും കാഡ്ബറി എക്ലെയേഴ്സൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ ഇത്. അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തരും ചെയ്യായിരുന്നു. അപ്പോൾ ശരത്തേട്ടൻ ഇവിടെ ഇതാ കേക്കിൻ്റെ ഓർഡറൊക്കെ കൊടുക്കുന്നത്. ശരത്തേട്ടൻ എപ്പോഴും മാംഗോ ഫ്ലേവറാണ് കേട്ടോ ഏറ്റവും ഫേ എന്താ പറയുക ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ നിർബന്ധിക്കാനൊന്നും പോയില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ മാറി മാറി കഴിക്കണം അല്ലെങ്കിൽ മാറി മാറി വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നാറുണ്ട്. ശരത്തേട്ടൻ പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ കുറേ ആഘോഷങ്ങൾ ഇങ്ങനെയൊന്നും ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ കേക്കിനൊക്കെ ഓർഡറൊക്കെ കൊടുത്ത് ഞാൻ ദാ കണ്ടോ അവിടെ ഇലകൾ വാങ്ങാനായിട്ട് പോകണം. ചീര, പുതിന, മല്ലിയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ വാങ്ങാൻ കിട്ടും. പത്ത് രൂപ പത്ത് രൂപ വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അതും വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോരുമ്പോൾ ഇങ്ങനെ വഴിയിൽ കണ്ടോ ഇങ്ങനെ ആ ഒരു കുറച്ച് നേരത്തേക്ക് രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മാത്രം ഈ വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്ന പച്ചക്കറികൾ ഉണ്ടാക്കി കേട്ടോ. ഇങ്ങനെ കണ്ടോ പെട്ടി ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ അത് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി, കാരണം അത് ഫ്രഷായിട്ട് അന്നന്ന് വരുന്ന വെജിറ്റബിൾസാണ് കേട്ടോ. അത് അന്നാന്ന് തന്നെ തീരുകയും ചെയ്യും. ഞാനപ്പോൾ പോയിട്ട് എനിക്ക് ആവശ്യത്തിന് സദ്യക്കൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ നുള്ളിപ്പറക്കി നോക്കുകയാണ്. പിന്നെ എങ്ങനെ പോയാലും കടയിൽ നിന്ന് വാങ്ങുന്നതിനെ കഴിഞ്ഞും നല്ല പൈസ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഇതിപ്പോൾ നമ്മൾ ഒരു കിലോന് നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ. അതിൽ ഏത് പച്ചക്കറി വേണമെങ്കിൽ നമുക്ക് വാരിയിടായിരുന്നു. അല്ല സെപ്പറേറ്റ് ഓരോ കിലോ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഈ നാൽപ്പത് രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ മുപ്പത് രൂപ വെച്ചിട്ടൊക്കെയാണ് ഇവരുടെ കയ്യിൽ വരുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മിക്സ് ചെയ്ത് എനിക്ക് ആവശ്യത്തിനുള്ളത് മാത്രമായിട്ട് അങ്ങനെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഇവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഒന്ന് റോന്ത് ചുറ്റാൻ ഇറങ്ങിയാൽ കുറേ പച്ചക്കറിയൊക്കെ നമുക്ക് ലാഭത്തിന് വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഞാൻ തന്നെ ഇവിടെ കിട്ടാത്തത് കടയിൽ പോയി വാങ്ങിച്ചപ്പോഴത്തേക്കും എനിക്കിവിടെ ആകെ എൺപത് രൂപയായെങ്കിൽ മറ്റുള്ള കടകൾ ഇച്ചിരി വാങ്ങിക്കുമ്പോഴേക്കും നൂറ്റി മുപ്പതും നൂറ്റി അൻപതും ഒക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഭയങ്കര റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. എന്താണെങ്കിലും അങ്ങനെ പച്ചക്കറിയൊക്കെ അത്യാവശ്യം വേണ്ടതൊക്കെ വാങ്ങിച്ച് നമ്മളിതാ ബേക്കറിയിലേക്ക് വന്നു കേട്ടോ. കുട്ടികൾക്ക് കുറച്ച് ബിസ്ക്കറ്റും പിന്നെ കുക്കീസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മളിങ്ങനെ കേക്കിൻ്റെ കാര്യം ചോദിച്ചപ്പോഴത്തേക്കും ഇവർ ഹോം ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ ശരി നെക്സ്റ്റ് ടൈം നോക്കാൻ ചേച്ചി എന്നും പറയുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഓക്കെ നമുക്ക് ഇനിയും ബർത്ത്ഡേയ്സൊക്കെ വരുന്നുണ്ടല്ലോ അന്നേരം നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ആൾക്കാർ ഇരിക്കുമ്പോൾ നമുക്ക് അവർക്ക് എന്തെങ്കിലും ഒരു കച്ചവടം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ചോദിച്ചതാണ് കേട്ടോ. അടുത്ത് തന്നെ ഇനിയിപ്പോൾ എൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്ക് അന്നേരം ഓർഡർ കൊടുക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ അവരിങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ മധുരം എനിക്ക് ഈ വീഡിയോ എടുക്കുന്നുണ്ട് എന്നല്ലാതെ പേഴ്സണലി എനിക്ക് മധുരത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. കേക്കാണെങ്കിൽ പോലും ഒരു ചെറിയ പീസ് ഒരു ഒരു സ്പൂണൊക്കെ കഴിച്ചാൽ തന്നെ എനിക്ക് മടുക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ ഇപ്പം. അതങ്ങനെയാണ്, നമ്മൾ വണ്ണം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഷുഗർ കട്ടിംഗ് ആണ്. അതിൽ ഈ സ്വീറ്റ്സും കേക്കും പേസ്ട്രീസും എല്ലാ സാധനങ്ങളും പെടും. അതൊരിക്കൽ ഒരു മാസമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടിയിരുന്ന പിന്നീട് നമുക്കത് കാണുമ്പോൾ അങ്ങനെ അത്ര വേണമെന്നൊന്നും തോന്നില്ല കേട്ടോ. എനിക്ക് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കങ്ങനെ മധുരത്തിനോട് അങ്ങനെ ഒരിക്കലും പ്രിയം തോന്നാറില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞു പറഞ്ഞങ്ങ് കാട് കയറി പോവും. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയായിരുന്നു. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന ഉടനെ എനിക്ക് ഡിന്നർ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഞാനിതെല്ലാം എനിക്കറിയാം പോയിട്ടുണ്ടെങ്കിൽ വരാൻ ഇച്ചിരിയെങ്കിലും ലേറ്റാവും, അരമണിക്കൂർ ഒരു മണിക്കൂർ എങ്ങനെ പോയാലും എടുക്കും. പിന്നെ ആകെ നാല് ചപ്പാത്തിയല്ലേ വേണ്ടൂ, അതാണ് ഏക ആശ്വാസം കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് പരത്തിയെടുത്ത് അതൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോളേ നിങ്ങൾ വീഡിയോസൊക്കെ ചുമ്മാ കണ്ടു പോവാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ചാനലിൽ തന്നെ വീഡിയോ ഇടണോ അതോ നമ്മുടെ പുതിയ ചാനലിൽ മാത്രം വീഡിയോ ഇട്ടാൽ മതിയോ എന്നുള്ളൊരു എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അതോ രണ്ട് ചാനലിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യണോ എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുണ്ട് കേട്ടോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ നന്നായിരുന്നു. അപ്പോൾ അങ്ങനെ വേഗം തന്നെ ഒരു നാല് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. കറി ഇരിപ്പുണ്ടായിരുന്നു, ചിക്കൻ കറി, അതും കൂട്ടിയിട്ടാണ് ഇന്ന് ഡിന്നറിൻ്റെ പരിപാടി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ പച്ചക്കറി നുറുക്കാനുള്ള സെറ്റൊക്കെ എടുത്ത് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ തനുക്കുട്ടി ഞാൻ എന്ത് പരിപാടിക്കിരുന്നാലും വരും. ആക്ച്വലി രണ്ടുപേരും വരും. പിക്കുനോട് ഞാൻ പറയും ദൈവത്തെ ഓർത്ത് ദൈവമേ കൈ മുറിക്കുക. അവനാണെങ്കിൽ എപ്പോഴും കത്തിയെടുത്താൽ കൈ മുറിയും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. തനുക്കുട്ടി പക്ഷേ അങ്ങനെയല്ല, നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ അവളെനിക്ക് ക്യാരറ്റിൻ്റെ ഒക്കെ പീൽ ചെയ്ത് ഇതൊക്കെ തന്നു. അപ്പോൾ ഞങ്ങളവിടെ സീരീസ് വെച്ചിട്ടുണ്ട്, അതിരുന്ന് കാണുകയും ചെയ്യുക, ഞങ്ങൾ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അവളങ്ങനെ ശ്രദ്ധിക്കും, നല്ലപോലെ ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിതിങ്ങനെ മീൽസ് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇതിപ്പോൾ പിറന്നാൾ പ്രമാണിച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. സാമ്പാർ, അവിയൽ, പിന്നെ തോരൻ, അങ്ങനെ കുറേ കറികൾ കൂട്ടിയിട്ടുള്ള ഒരു അടിപൊളി സദ്യയാണ് ഞാൻ ഒരുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ കൊണ്ട് നമ്മുടെ പണി തീരുന്നില്ല കേട്ടോ. ഇനി ഇത് മുഴുവൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം, ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.